നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് എ കൊയിലോൺ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കൊല്ലം ബോയ്സ് ഹൈസ്കൂളിൽ ഉച്ചഭക്ഷണത്തിനുള്ള ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. അന്നം സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി നടത്തിയ project Quilon Central Lions Club President Jalakumar Kannan അധ്യക്ഷത വഹിച്ചു. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് എയുടെ ആഭിമുഖ്യത്തിൽ അന്നം സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ ഉച്ചഭക്ഷണം നൽകി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ലയൺ വർഷത്തെ District Governor P M J F Lion Jain C Job അംഗമായിട്ടുള്ള കൊയിലോൺ central lions ക്ലബിന്റെ നേതൃത്വത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. കൊല്ലം കളക്ട്രേറ്റിന് സമീപമുള്ള ബോയ്സ് ഹൈസ്കൂളിൽ ഉച്ചഭക്ഷണത്തിനുള്ള സാധനങ്ങൾ president lion Jalakumar Kannan, Quilon Central Lions Club Secretary Pradeep, Treasurer Sony Vidyadharan എന്നിവർ ചേർന്ന് സ്കൂൾ പ്രഥമാധ്യാപിക വി പി ഉദയദേവിക്ക് കൈമാറി. ചടങ്ങിൽ കൊയിലോൺ സെൻട്രൽ ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ, സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥികളടക്കം നിരവധി പേർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.